ഭരണഘടനയുടെ സംരക്ഷണം എല്ലാവർക്കും ഉറപ്പുവരുത്തണമെങ്കിൽ ജാതി സംവരണം അനിവാര്യമാണെന്ന് V K Sreekandan M P.
ഭരണഘടനയുടെ സംരക്ഷണം എല്ലാവർക്കും ഉറപ്പുവരുത്തണമെങ്കിൽ ജാതി സംവരണം അനിവാര്യമാണെന്ന് വി കെ ശ്രീകണ്ഠൻ എം പി പറഞ്ഞു. മോസ്റ്റ് ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റി ഫെഡറേഷന്റെ സംസ്ഥാന നേതൃത്വ പഠന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ന രാജ്യത്താണോ ഇന്ന ഭാഷയാണോ വ്യത്യാസമില്ല, എല്ലാവരും മനുഷ്യരല്ലേ? പക്ഷേ ഒരു കാര്യം, മനുഷ്യരാണ് നമ്മളെല്ലാവരും കാഴ്ചയിലും പ്രവൃത്തിയിലും. പക്ഷെ നമ്മുടെ മനസ്സും കൂടി മനുഷ്യൻ ആ, മനുഷ്യന്റെ ആയിരിക്കും. എങ്ങനെയത്? മനുഷ്യത്വമുള്ളവരെയാണ് മനുഷ്യനെന്ന് വിളിക്കുള്ളൂ എന്ന് ഗാന്ധിജി പറഞ്ഞു. ആ ഭരണഘടന ഒരു രാഷ്ട്രത്തിന്റെ പുരോഗതിക്കും രാഷ്ട്രത്തിന്റെ ജനങ്ങളുടെ ക്ഷേമത്തിനും വേണ്ടി പ്രവർത്തിക്കണം. കാലാനുസൃതമായ മാറ്റം അവിടെ ഉണ്ടാകണം. ആ മാറ്റം നടപ്പിലാക്കാൻ ഭരണ സംവിധാനത്തിന് കഴിയണം, ഭരണകൂടത്തിന് കഴിയണം. അതാണ് ഇവിടെ എം ബി സി എഫ് ആവശ്യപ്പെടുന്നത്. എന്താണ്? എല്ലാവർക്കും തുല്യ അവകാശം, എല്ലാവർക്കും തുല്യ അധികാരം, എല്ലാവർക്കും തുല്യമായ സംരക്ഷണം, എല്ലാവർക്കും വ്യക്തി സ്വാതന്ത്ര്യം, അഭിപ്രായ സ്വാതന്ത്ര്യം, ആവിഷ്കാര സ്വാതന്ത്ര്യം, മതസ്വാതന്ത്ര്യം, ഇതൊക്കെ.
ജാതി സെൻസസ് നടത്തിയാലേ അർഹമായ ആനുകൂല്യം എല്ലാവർക്കും ലഭിക്കുകയുള്ളൂ എന്ന് വി കെ ശ്രീകണ്ഠൻ എം പി കൂട്ടിച്ചേർത്തു. പരമ്പരാഗത തൊഴിൽ സമുദായങ്ങളെ പരമ്പരാഗത തൊഴിൽ സമുദായങ്ങളെ ക്രിമീലിയർ പദവിയിൽ നിന്ന് ഒഴിവാക്കണമെന്നും അതോടൊപ്പം പൂർണ്ണ ഒ ഇ സിയിൽ ഉൾപ്പെടുത്തണമെന്നും വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ജനസംഖ്യാനുപാതികമായി പ്രാതിനിധ്യം ഉണ്ടാവണമെന്നും അദ്ദേഹം പറഞ്ഞു. അവഗണന മാത്രം ലഭിക്കുന്ന നമ്മുടെ പരമ്പരാഗത തൊഴിൽ സമുദായങ്ങളെ മുഖ്യധാരയിലേക്ക് കൈപിടിച്ചുയർത്തുന്നതിന് മുഴുവൻ സംഘടനാ നേതാക്കളെയും സജ്ജരാക്കുന്നതിനുള്ള പരിശ്രമമാണ് ഈ ക്യാമ്പിലൂടെ ലക്ഷ്യമിടുന്നത്. ഫെബ്രുവരി പതിനഞ്ച് ഞായറാഴ്ച കഞ്ചിക്കോട് ചുള്ളിമട വി വി കോളേജിൽ വെച്ച് നടന്ന ചടങ്ങിൽ Most Backward Communities Federation President S Kuttappan Chettiar അധ്യക്ഷനായി. എ ഐ എഫ് ബി അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ജി ദേവരാജൻ മുഖ്യപ്രഭാഷണം നടത്തി. College principal doctor V K Sudhakaran, doctor P Ramachandran, advocate M Raveendran, Vineesh Sukumaran എന്നിവർ ആശംസ പ്രസംഗം നടത്തി. Most Backward Communities Federation General Secretary G Nishikanth സ്വാഗതവും ട്രഷറർ ബാലാജി റെഡ്ഡിയാർ നന്ദിയും പറഞ്ഞു. U T V news, Palakkad.